കല്യാശ്ശേരി മണ്ഡലത്തിലെ നെരുവമ്പ്രത്തും കുഞ്ഞിമംഗലത്തും ആധുനിക സ്റ്റേഡിയങ്ങൾ വരുന്നു. സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ശനിയാഴ്ച മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് M Vijin M L A പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലത്തിലെ കായിക മേഖലയ്ക്ക് മികച്ച പ്രോത്സാഹനമാണ് എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തു പകരാനായി ആധുനികവൽക്കരിച്ച കൂടുതൽ സ്റ്റേഡിയങ്ങളും നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന ഒരു കോടി രൂപയാണ് നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയം നിർമ്മാണത്തിനായി അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും step gallery, stage, long jump pit, fencing, drainage സംവിധാനം, റീറ്റെയിനിംഗ് വോൾ തുടങ്ങിയ സംവിധാനങ്ങളും ഒരുക്കും. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന അനുവദിച്ച അൻപത് ലക്ഷവും ഉൾപ്പെടെ ഒരു കോടി രൂപ ചിലവിലാണ് നിർമ്മിക്കുന്നത്. മണ്ഡലത്തിലെ മറ്റു മൈതാനങ്ങൾ കൂടി നവീകരിക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
അത് ഏഴോം പഞ്ചായത്തിൽ പ്രത്യേകിച്ച് ഗ്രൗണ്ടുകളുടെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. അവിടെ കേരളോത്സവം ഉൾപ്പെടെ ചെറുതാഴം പഞ്ചായത്തിനെ ആശ്രയിച്ചുകൊണ്ടാണ് ഏഴോം നടത്തുന്നത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രത്യേക താല്പര്യമെടുത്ത് ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ചത്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിന് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഈ ഗ്രൗണ്ടിൻ്റെ പ്രവൃത്തി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇരുന്നൂറ് മീറ്റർ ട്രാക്ക് ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ്, ഫുട്ബോൾ ഫീൽഡ് ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ഒരു മികച്ച ഗ്രൗണ്ട് സംവിധാനമാണ് നെരുവമ്പ്രം ടെക്നിക്കൽ ഹൈസ്കൂളിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നത്.
സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കും. പ്രവൃത്തിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. News bureau, Pazhayangadi.